ഹരേ കൃഷ്ണ. എല്ലാ ഭഗവത് ഭക്തർക്കും വിനീത പ്രണാമം. എല്ലാവർക്കും RadheSyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന, എല്ലാ വൈഷ്ണവ ഭക്തരും കാത്തിരുന്ന നിർജല ഏകാദശിയാണ് വരുന്നത്. നിർജല ഏകാദശി ഈ മാസം, അതായത് ജൂൺ മാസം 7-ാം തീയതിയാണ്. കലണ്ടറിൽ 6-ാം തീയതിയാണ് കാണിച്ചിരിക്കുന്നതെങ്കിലും 6-ാം തീയതി ഒരിക്കലെടുക്കുകയും ജൂൺ 7-ാം തീയതിയാണ് നമ്മൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഈ ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി നിർജല ഏകാദശി എന്നും പാണ്ഡവ ഏകാദശി അല്ലെങ്കിൽ ഭീമസേന ഏകാദശി എന്നുമാണ് അറിയപ്പെടുന്നത്. ഈ ഏകാദശി വ്രതം എല്ലാ ഏകാദശികളിലും വെച്ച് വളരെ ശ്രേഷ്ഠമാണ്. എന്നാൽ കഠിന വ്രതനിഷ്ഠകളാണ് ഈ നിർജല ഏകാദശിക്കുള്ളത്. ജലപാനം പോലും ഇല്ലാതെ ഈ വ്രതം നോറ്റാൽ ഒരു വർഷത്തെ എല്ലാ ഏകാദശികളും എടുത്തതിൻ്റെ പുണ്യം നമുക്ക് ലഭിക്കും. കാരണം ഏകാദശി എല്ലാ മാസങ്ങളിലും രണ്ടെണ്ണമാണല്ലോ വരുന്നത്. അതെടുക്കുവാൻ പലർക്കും സാധിക്കാറില്ല. എന്നാൽ ഈ ഒരു ഏകാദശി, ഈ നിർജല ഏകാദശി മാത്രം എടുത്താൽ ഒരു വർഷത്തെ 24 ഏകാദശികൾ എടുത്ത പുണ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ എല്ലാ മാസവും രണ്ടെണ്ണം എടുക്കാൻ സാധിക്കുന്നവർ തീർച്ചയായിട്ടും രണ്ടെണ്ണം തന്നെ എടുക്കണം. എടുക്കാൻ സാധിക്കാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ നിർജല ഏകാദശി വിധിപ്രകാരം നമ്മൾ എടുക്കുകയാണെങ്കിൽ മഹാപുണ്യമാണ് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഭഗവാന്റെ കൃപാകടാക്ഷം ലഭിക്കുക വഴി സകല സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഇഹലോകത്തിൽ അനുഭവിച്ച് ജീവിത അവസാനത്തിൽ മോക്ഷം ലഭിക്കുകയും ചെയ്യും. അതായത് വൈകുണ്ഠപ്രാപ്തിയാണ് ഫലം. ഇനി ഏകാദശി എന്നാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടതെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. കാരണം കലണ്ടർ നോക്കുമ്പോൾ 6-ാം തീയതിയാണ്, വെള്ളിയാഴ്ചയാണ് ഏകാദശിയായിട്ട് കൊടുത്തിരിക്കുന്നത്. എന്നാൽ വെള്ളിയാഴ്ച പുലർച്ചെ ഏകാദശി തുടങ്ങുന്നു എങ്കിലും അന്നേ ദിവസം പുലർച്ചെ 6-ാം തീയതി പുലർച്ചെ 2:14 വരെ ദശമിയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് 2:15 ഏകാദശി ആരംഭിച്ച് 7-ാം തീയതി പുലർച്ചെ 4:47 ഏകാദശി അവസാനിക്കുന്നത്. ദശമി സ്പർശ ഏകാദശിയാണ് 6-ാം തീയതി ഉള്ളത്. അതുമാത്രമല്ല, ദ്വാദശിയും ഏകാദശിയും ചേർന്ന് വരുന്ന ദിവസമാണ് ഏകാദശി വ്രതമായിട്ട് അനുഷ്ഠിക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ 7-ാം തീയതിയാണ് മഹാദ്വാദശി വരുന്നത്. അപ്പോൾ ഏകാദശിയും ദ്വാദശിയും ചേർന്ന് വരികയും 8-ാം തീയതി ദ്വാദശി അവസാനിക്കുന്ന സമയത്ത് നമുക്ക് പാരണ വീടുകയും ചെയ്യാം.
ഇനി ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, 6-ാം തീയതി വെളുപ്പിനെ 2:15 ഏകാദശി ആരംഭിക്കുന്നത്. അപ്പോൾ ആ ദിവസം മുഴുവനും ഏകാദശിയാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും തുളസി ഇല ഇറുക്കരുത്. ഏകാദശി വ്രതം 3 ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. 6-ാം തീയതി ആരംഭിച്ച് അത് ഒരിക്കലായിട്ട് എടുക്കുക. ഒരു നേരം മാത്രം അരിയാഹാരം എന്തെങ്കിലും കഴിച്ച് നമുക്ക്, അല്ലെങ്കിൽ അന്നും ചിലർ ഫ്രൂട്ട്സൊക്കെ കഴിച്ചെടുക്കാറുണ്ട്. കാരണം അന്ന് ഏകാദശി ഉള്ളതുകൊണ്ട് ചിലരങ്ങനെ എടുക്കാറുണ്ട്. എന്നാലും ദശമി സ്പർശിച്ചതുകൊണ്ട് അന്നങ്ങനെ എടുക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ഒരിക്കൽ ആയിട്ട് അരിയാഹാരം കഴിക്കാം. മറ്റ് 2 നേരങ്ങളിലും ഫ്രൂട്ട്സോ മറ്റ് ധാന്യങ്ങളിലുള്ള ഗോതമ്പോ പയറോ അങ്ങനെ എന്തെങ്കിലും കഴിച്ച് എടുക്കാവുന്നതാണ്. 7-ാം തീയതി നമുക്ക് ഏകാദശി വ്രതം അന്നാണ് അനുഷ്ഠിക്കേണ്ടത്. 8-ാം തീയതി രാവിലെ പാരണ വീടാവുന്നതാണ്. അങ്ങനെ വ്രതം നമുക്ക് സമർപ്പിക്കാം. ഇതിൽ വൈഷ്ണവ കലണ്ടർ അനുസരിച്ച് ദ്വാദശിയും ഏകാദശിയും കലർന്നു വരുന്നതായ ദിവസമാണ് ഏകാദശിയായി ആചരിക്കേണ്ടത്. അതുകൊണ്ടാണ് 7-ാം തീയതി നമ്മൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. 8-ാം തീയതി പാരണ വീടുന്ന സമയം വ്രതം സമർപ്പിക്കുന്നത് പുലർച്ചെ 6:03 AM മുതൽ 7:20 AM വരെയാണ്. വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഇതിനിടയ്ക്ക് വ്രതം സമർപ്പിക്കണം. തുളസി തീർത്ഥം സേവിച്ച് അതിനുശേഷം ധാന്യങ്ങൾ എന്തെങ്കിലും ഭക്ഷിച്ചുകൊണ്ട് നമുക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഹരിവാസര സമയം നോക്കാം. ഭഗവാൻ ശ്രീഹരി ലക്ഷ്മി ദേവിയോടൊപ്പം ഭൂമിയിൽ ഉണ്ടായിരിക്കുന്ന സമയമാണ് ഹരിവാസര സമയം. അത് ജൂൺ 6-ാം തീയതി രാത്രി 10 മണി മുതൽ 7-ാം തീയതി രാവിലെ 11:26 വരെയാണ് ഹരിവാസര സമയം. ഈ സമയത്ത് ഭഗവാനെ പൂജിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഈ സമയത്തെങ്കിലും, ഇത്രയും സമയമെങ്കിലും, അതായത് 6-ാം തീയതി രാത്രി 10 മണി മുതൽ രാവിലെ 11:26 വരെയെങ്കിലും നിർജ്ജലമായിട്ട്, അതായത് ജലപാനം ഉപേക്ഷിച്ച് ഇരുന്നാൽ വളരെ ശ്രേഷ്ഠമാണ്, വളരെ പുണ്യമാണ്. അത്രയെങ്കിലും നമുക്കിരിക്കാൻ സാധിക്കും എന്നുള്ളവർക്ക് എല്ലാവർക്കും നിർജ്ജലമായിട്ട് തന്നെ ആ സമയം വരെയെങ്കിലും ഇരിക്കുവാൻ സാധിക്കും. കാരണം ഈ ഏകാദശി പറയുന്നത് 10 മണി, രാത്രി 10 മണി എന്ന് പറയുന്നത് ഉറങ്ങുന്ന സമയമാണല്ലോ 6-ാം തീയതി. എന്നാൽ 7-ാം തീയതി രാത്രി ഉറക്കമൊഴിക്കണം എന്നാണ് പറയുന്നത്. അതായത് ഉറക്കമൊഴിഞ്ഞ് നിർജല ഏകാദശി എടുക്കുന്നതാണ് വളരെ ശ്രേഷ്ഠം. എല്ലാ ഏകാദശികളും രാത്രി ഉറങ്ങുവാൻ പാടില്ല എന്നാണ് പറയുന്നത്. ശിവരാത്രി പോലെ നമ്മൾ ഉറക്കമൊഴിച്ച് വേണം ഏകാദശി വ്രതം നോക്കുവാൻ. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ പലർക്കും അത് സാധിക്കുന്നില്ല. നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റെല്ലാം കൊണ്ടും ജോലിക്ക് പോകുന്ന കാര്യം കൊണ്ടും ഒക്കെ അങ്ങനെ എടുക്കാൻ സാധിക്കുന്നില്ല. എങ്ങനെയാണോ നമുക്ക് സാധിക്കുന്നത് ആ രീതിയിൽ എടുക്കുക. എന്നാൽ ഈ 6-ാം തീയതി 10 മണി മുതൽ 7-ാം തീയതി 11:26 വരെ എങ്കിലും ജലം ഉപേക്ഷിച്ചാൽ ആ നിർജല ഏകാദശിയുടെ പകുതി പുണ്യമെങ്കിലും നമുക്ക് ലഭിക്കും. ഞാൻ പറഞ്ഞല്ലോ, 3 ദിവസങ്ങളിലായാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടതെന്ന്. 6-ാം തീയതി, 7-ാം തീയതി, 8-ാം തീയതി. 8-ാം തീയതി പാരണ വീട്ടിയാലും, അതായത് വ്രതം നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാലും ആ ദിവസം മുഴുവനും വ്രതമായി തന്നെ ഇരിക്കണം. അതായത് മാംസാഹാരങ്ങളൊന്നും എടുക്കരുത്. നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവർ അത് കഴിക്കണ്ട. സസ്യാഹാരി ആയിട്ട് മാത്രം അന്നും കൂടെ ഇരിക്കുക. അതാണ് വ്രതമായിരിക്കാൻ പറഞ്ഞത്. മറ്റെല്ലാ ഭക്ഷണങ്ങളും കഴിക്കാവുന്നതാണ്. അപ്പോൾ ദശമിക്കും, അതായത് 6-ാം തീയതിയും രാവിലെ അതിരാവിലെ ഉണർന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് ഭഗവത് ധ്യാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഏകാദശി ദിവസം അതിരാവിലെ, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് സ്നാനം ചെയ്ത് ഭഗവാന് നെയ്ദീപം കൊളുത്തി പ്രാർത്ഥിക്കുക. അതിനുശേഷം അമ്പലത്തിൽ പോകാവുന്നതാണ്. അടുത്ത് ഏത് വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലും പോയി പ്രാർത്ഥിക്കാവുന്നതാണ്. രാവിലെ നമുക്ക് നെയ്ദീപം കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ ശ്രീമദ് ഭാഗവതം വായിക്കാം, നാരായണീയം, ശ്രീമദ് ഭഗവത്ഗീത, വിഷ്ണു സഹസ്രനാമം, ഹരേ കൃഷ്ണ മഹാമന്ത്രം 108 പ്രാവശ്യം ജപിക്കുക. വിഷ്ണു സഹസ്രനാമാവലി തുളസിയില കൊണ്ട് അർച്ചന ചെയ്ത് നമുക്ക് ചൊല്ലാവുന്നതാണ്. വ്രതം എടുക്കേണ്ട രീതിയൊക്കെ നിങ്ങൾക്കറിയാം. എല്ലാ ഏകാദശിക്കും ഞാൻ പറയുന്നതാണ്. എന്നാലും പുതിയതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഞാനൊന്നുകൂടെ പറയാം. നമുക്ക് ധാന്യങ്ങളൊന്നും തന്നെ ഏകാദശിക്ക് കഴിക്കുവാൻ പാടുള്ളതല്ല. കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാം, ചവ്വരി കഴിക്കാം, ചാമ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പാല്, പാലിൻ്റെ മറ്റുൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം കഴിക്കാവുന്നതാണ്. എന്തായാലും നമ്മൾ വ്രതം പിടിക്കുമ്പോൾ മിതമായി മാത്രം ഏതാഹാരവും കഴിക്കുക. എന്നാൽ ധാന്യങ്ങളൊന്നും തന്നെ കഴിക്കുവാൻ പാടില്ല. ഇനി ഈ നിർജല ഏകാദശിയുടെ ഐതിഹ്യം എന്താണെന്ന് നോക്കാം. അതായത് അതിൻ്റെ വ്രതകഥ എന്താണെന്ന് നോക്കാം. ഏത് വ്രതം നാം എടുത്താലും അതിൻ്റെ ഐതിഹ്യം മനസ്സിലാക്കിയിരിക്കണം. അത് മനസ്സിലാക്കിയിട്ട് വ്രതം അനുഷ്ഠിക്കുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ ഫലം നമുക്ക് ലഭിക്കുന്നത്.
ഈ നിർജല ഏകാദശിയുടെ വ്രതകഥ ഇപ്രകാരമാണ്. പാണ്ഡവരുടെ പിതാമഹനായ വ്യാസമഹർഷി ഒരിക്കൽ യുധിഷ്ഠിരനോട് നിർജല ഏകാദശിയുടെ മഹത്വത്തെക്കുറിച്ച് വിശദീകരിച്ചു. അപ്പോൾ ഭീമൻ വളരെ വിഷമത്തോടെ പിതാമഹനോട് പറഞ്ഞു, എല്ലാവരും ഒരു മാസത്തിലെ 2 ഏകാദശിയും എടുക്കുന്നു. എന്നാൽ എനിക്ക് മാത്രം ഈ വ്രതം അനുഷ്ഠിക്കുവാൻ കഴിയുന്നില്ല. ഭഗവാൻ ശ്രീഹരിയെ എന്തെല്ലാം പൂജകൾ കൊണ്ടും ദാനധർമ്മങ്ങൾ കൊണ്ടും നാമജപം കൊണ്ടും ഞാൻ തൃപ്തനാക്കാം. എന്നാൽ ആഹാരം ഉപേക്ഷിച്ച് വ്രതം നോൽക്കുവാൻ എൻ്റെ ജഠരത്തിലെ മൃഗൻ എന്ന അഗ്നി സമ്മതിക്കുന്നില്ല. എന്ത് കഴിച്ചാലും ആ നിമിഷം തന്നെ ഈ മൃഗൻ അത് ദഹിപ്പിച്ചു കളയും. അതിനാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങ് ഇതിനൊരു പരിഹാരം പറഞ്ഞു തരണം. ഇതിനു മറുപടിയായി പിതാമഹൻ ഇപ്രകാരം പറഞ്ഞു, അല്ലയോ ഭീമസേന, നീ എല്ലാ ഏകാദശിയും എടുക്കണ്ട. എന്നാൽ വൈശാഖമാസം കഴിഞ്ഞു വരുന്ന ജ്യേഷ്ഠമാസത്തിലെ ആദ്യത്തെ ശുക്ലപക്ഷ ഏകാദശി നിർജല ഏകാദശി എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഏകാദശി നീ നോറ്റാൽ അതിന് കഠിന വ്രതം തന്നെയാണ് എടുക്കേണ്ടത്. ആദ്യം പഞ്ചേന്ദ്രിയങ്ങളെയെല്ലാം അടക്കി ശുദ്ധ മനസ്സോടെ ഭഗവാൻ ശ്രീഹരിയെ പൂജിച്ച് ആഹാരം എല്ലാം ഉപേക്ഷിച്ച് ജലപാനം പോലും എടുക്കാതെ ദാനധർമ്മങ്ങൾ ചെയ്ത് ഭഗവത് നാമങ്ങൾ ജപിച്ച് ജാഗരണത്തോടെ വ്രതം നോൽക്കുകയാണെങ്കിൽ ഇഹലോകത്തിൽ നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്തോളം സകല സൗഭാഗ്യങ്ങളും അനുഭവിച്ച് ജീവിതാവസാനത്തിൽ മോക്ഷം ലഭിച്ച് വൈകുണ്ഠപ്രാപ്തിയാണ് ഈ വ്രതം നോൽക്കുന്നതിലൂടെ ഓരോ ഭക്തർക്കും ലഭിക്കുന്നത്. എല്ലാവരും അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം വ്രതം എടുക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഏകാദശിയുടെ ഫലം പൂർണ്ണമായി ലഭിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.